യുദ്ധം അവസാനിച്ചോ? നമ്മുടെ ട്രംപ് സാർ സീസ് ഫയറൊക്കെ അങ്ങ് അനൗൺസ് ചെയ്തു. ഇസ്രായേലും ഇറാനും കൂടെ ആപ്പാടെ കൺഫ്യൂഷനിലാണ്. ഇത് ഏത് വകുപ്പിലാണ് സീസ് ഫയർ നടന്നതെന്നുള്ള കാര്യം അവർക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഏതായാലും സീസ് ഫയറൊക്കെ നടക്കുന്ന സ്ഥിതിക്ക് നമുക്ക് അവസാനമായിട്ട് കുറേ മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഒന്ന് അയച്ചിട്ട് കുറേ പേരെ കൊല്ലാൻ പറ്റുവാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? നമുക്ക് ആൻറ്റിസെമിറ്റിസം ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ. അന്നേരം കുറേ പേരെ അങ്ങനെ അടിച്ച് കൊന്ന് 7 പേരെ കൊന്നു. അവസാനത്തെ ദിവസം അവസാനത്തെ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ 7 നിരപരാധികളായ സാധാരണപ്പെട്ട യൂതന്മാരെയാണോ അറബികളെയാണോ എന്നറിയത്തില്ല, കൊന്നു. അങ്ങനെ ഇറാൻ സന്തോഷിച്ചിരിക്കുകയാണ്, ഞങ്ങൾ അവസാനമായിട്ട് 7 പേരെ കൊന്നു എന്നുള്ള കാര്യം. ട്രംപ് സാറ് ഇച്ചിരി കോപിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട് നീ തിരിച്ചടിക്കരുത്, ഇതിവിടെ നിർത്തിക്കോണമെന്നുള്ള കാര്യം. അങ്ങനെ ഇസ്രായേലും അത്ര സന്തോഷത്തിലല്ല, ഇത് എന്നോട് പറയാതാണല്ലോ ഈ സീസ് ഫയർ നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അങ്ങനെ അവസാനം സീസ് ഫയർ ഏകദേശം ഒരു ദിവസം ആയി മാറി. നമുക്കറിയത്തില്ല, ഞാനീ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ എമ്മാർ വീണ്ടും ആക്രമണം തുടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് ഒരു നിശ്ചിതത്വം ഇല്ല. പക്ഷേ പല ഗ്രൂപ്പ്സ് ആൾക്കാർ പറയുന്നത് ഇത് ഇറാൻ ജയിച്ചു, മറ്റുള്ളവർ പറയുന്നത് ഇസ്രായേൽ ജയിച്ചു. അങ്ങനെയൊക്കെയുള്ള ചില ഈ അവരവരുടെ പക്ഷം പിടിച്ച് കിടന്ന് ബഹളം ഉണ്ടാക്കുമല്ലോ, അത് നാച്ചുറലാണ്. അത് ഏത് യുദ്ധം കഴിഞ്ഞിട്ടും ചിലർ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെന്നിരിക്കും. അവസാനം ഈ നമ്മളെപ്പോലുള്ള കൺട്രീസ്, ഇന്ത്യക്ക് എന്ത് ലാഭം കിട്ടി ഇതിനകത്ത്, അതോ എന്തെങ്കിലും നഷ്ടം പ്രത്യേകിച്ച് വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് ഇന്ത്യയുടെ നിലപാട്? പിന്നെ മറ്റ് രണ്ട് വലിയ രാഷ്ട്രങ്ങൾ റഷ്യയും ചൈനയും, അവരുടെ നിലപാട് എങ്ങനെയായിരുന്നു? അവർക്കിതിനകത്ത് എന്ത് പങ്കുണ്ടായിരുന്നു? അങ്ങനെ ഇസ്രായേൽ, Iran, America, Russia, China, India ഈ രാജ്യങ്ങളുടെ ഒരു അവലോകനം നമുക്കൊന്ന് നടത്താം. അവർക്ക് ഇതിനകത്ത് എന്ത് ലാഭം കിട്ടി, നഷ്ടം കിട്ടി, യുദ്ധം ജയിച്ചോ യുദ്ധം തോറ്റോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. So let's get into the show. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഹൈപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് really profit and loss sheet ഒന്ന് നോക്കിക്കഴിഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഈ യുദ്ധം അവസാനിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ഈ നിലവിൽ ഈ സീസ് ഫയർ ലെവൽ ഒരു മൈൽ സ്റ്റോൺ ആക്കി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആരുടെ ഗതി എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. സോ നമുക്ക് ഇച്ചിരി ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസിനെ പറ്റി ഒരു ഡീറ്റെയിൽ ഡിസ്കഷൻ അയക്കാം. അപ്പോൾ തുടക്കത്തിൽ നമ്മുടെ ഈ മൂന്ന് രാഷ്ട്രങ്ങളുണ്ടല്ലോ, ഇറാൻ, ഇസ്രായേൽ, അമേരിക്ക, ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ നമുക്കൊന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റ് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും അവസാനം ഈ സീസ് ഫയർ എന്ന മൈൽ സ്റ്റോണിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആരാണ് എവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കൊന്ന് തുടങ്ങിയേക്കാം ഈ ഡിസ്കഷൻ.
നമുക്ക് ആദ്യമായിട്ട് നോക്കാൻ പറ്റുന്ന സാധനം എന്താണെന്നറിയാമോ? ഇസ്രായേലിൻ്റെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? ഇസ്രായേലിൻ്റെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് ബേസിക്കലി ഇറാൻ്റെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റീസിനെ അതിനെ തകർക്കുക. ഓപ്പറേഷൻ റൈസിങ് ലയൺ എന്ന് പറഞ്ഞ ഒരു ഓപ്പറേഷനായിരുന്നല്ലോ. ഇപ്പം ഈ കാലത്താരും വാറെന്നൊന്നും പറയത്തില്ല, ഒരു ഓപ്പറേഷനും എന്നിട്ട് യുദ്ധം നിർത്തലെന്നൊന്നും പറയത്തില്ല, സീസ് ഫയർ എന്നേ പറയത്തുള്ളൂ. ടെർമിനോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഓപ്പറേഷൻ റൈസിങ് ലയണിനകത്ത് ഇസ്രായേലിൻ്റെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് ആയിരുന്നു to crush Iran's nuclear facilities that enrich uranium. Uranium enrichment നടത്തുന്ന 3 ഫെസിലിറ്റീസ് ഉണ്ട്. അതാണ് ഇസ്ഫഹാൻ, നത്താൻസ്, ഫോർദോ. അങ്ങനെ ഇപ്പോൾ നിലവിൽ ആർക്കെത്ര നഷ്ടം വന്നു, ആർക്കെത്ര ലാഭം വന്നെന്നുള്ള കണക്കൂടെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ IRGC military കമാൻഡേഴ്സിനെ എലിമിനേറ്റ് ചെയ്തോ? അവരുടെ ടോപ്പ് റങ് ബ്രെയിൻസിനെ എലിമിനേറ്റ് ചെയ്തായിരുന്നോ? ചെയ്തു. അതെന്ത് ഇമ്പാക്റ്റാണ്? അതൊരു ഹ്യൂജ് ഇമ്പാക്റ്റ് തന്നെയല്ലേ? That's a huge impact. അവരുടെ 10-ലധികം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെ എലിമിനേറ്റ് ചെയ്തു. അതും ചോട്ടാ മോട്ട അല്ല, നേതൃ നിലയിൽ ഇരിക്കുന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെയാണ് എലിമിനേറ്റ് ചെയ്തത്. പിന്നെ 50% മിസൈൽ ലോഞ്ചേഴ്സിനെ എലിമിനേറ്റ് ചെയ്തു. ഇതെല്ലാം ന്യൂസിൽ നിന്ന് വരുന്നതാണ്. 50% ഇറാൻ്റെ മിസൈൽ ലോഞ്ചേഴ്സിനെ എലിമിനേറ്റ് ചെയ്തു. പിന്നെ ഇറാൻ്റെ എയർ ഡിഫൻസിനെ എലിമിനേറ്റ് ചെയ്തു. S-300 അങ്ങനെ കുറേ ചൈനയുടെ കുറേ എയർ ഡിഫൻസും ഒക്കെ ഉണ്ടായിരുന്നു ഇറാൻ്റെ. പക്ഷേ അതൊന്നും ഫലപ്രദമായി വന്നില്ല. അതെല്ലാം അശേഷം നശിപ്പിച്ചിട്ട് ഇറാൻ്റെ സ്കൈസിൽ ഇങ്ങനെ ഇസ്രായേലിൻ്റെ ഈ വിമാനങ്ങൾ ഇങ്ങനെ പറന്നു പോയിട്ട് അവരുടെ ടാർഗറ്റഡ് സ്ഥലത്ത് പോയി ബോംബിട്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. ഇറാനിന് ഒന്നും അത് ഒന്ന് പ്രതിരോധിക്കാൻ പോലും പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ അവരുടെ മെയിൻ ഐറ്റമായിരുന്നു ന്യൂക്ലിയർ ഫെസിലിറ്റീസ്. അത് ഡാമേജ് ഡിസ്ട്രോയ് ചെയ്തെന്നാണ് ഇസ്രായേലും അമേരിക്കയും അവകാശപ്പെടുന്നത്. ആ ബങ്കർ ബസ്റ്റർ ബോംബൊക്കെ ഫോർദോയിൽ കയറിക്കഴിഞ്ഞാൽ നമ്മളെ മാർക്കിങ്ങൊക്കെ കണ്ടല്ലോ. അന്നേരം അതിനകത്ത് ആ സെൻട്രിഫ്യൂജസ് ഒന്നും ബാക്കി ഇരിക്കത്തില്ല എന്നുള്ള കാര്യം ഏകദേശം ഗ്യാരണ്ടീഡായിരിക്കുകയാണ്. പക്ഷേ ചിലരൊക്കെ പറയുന്നത് ഈ അതിൻ്റെ യുറേനിയം അവിടുന്ന് നമ്മുടെ ഇറാൻ മാറ്റിക്കൊണ്ട് പോയെന്നുള്ള കാര്യം, അതായോ ഇല്ലയോ എന്നുള്ള കാര്യം അത് നമുക്ക് പിന്നെ വിശകലനം ചെയ്യാം. പക്ഷേ ഇൻ റിയാലിറ്റി ഈ യുറേനിയം മാറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ റേഡിയേഷൻ സിഗ്നേച്ചേഴ്സ് ഉണ്ട്. ആ സിഗ്നേച്ചേഴ്സ് വെച്ച് വീണ്ടും കണ്ടുപിടിച്ചെന്നിരിക്കും. അവിടാണ് നമുക്ക് അടുത്ത പ്രശ്നം. അത് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത അറ്റാക്ക് ഇസ്രായേൽ തുടങ്ങിയിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ വേറെ ഒരു സൈഡ്.
പിന്നെ 400 തൊട്ട് 500 വരെ IRGC സോൾജേഴ്സിനെ എലിമിനേറ്റ് ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും അത്രമാത്രം അറ്റാക്ക് നടന്ന സ്ഥിതിക്ക് അതൊക്കെ നടന്നിരിക്കും. IRGC head ക്വാർട്ടേഴ്സിൽ തന്നെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു. അന്നേരം ടോട്ടൽ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഏകദേശം 800 തൊട്ട് 1000 പേരാണ് മരിച്ചത്. അന്നേരം അതിനകത്തുനിന്ന് പകുതി പേര് IRGC soldiers ആണെന്ന് വിശ്വസിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ബാക്കി സാധാരണപ്പെട്ട ജനങ്ങളും കൂടെ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റി കാര്യമായിട്ട് ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട് ഇറാൻ്റെ. അതിനകത്തും ഒരു സംശയമില്ല. പോയി ഞങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അടുത്ത ഒരു പോയിൻ്റ്, സാധാരണപ്പെട്ട പല ബിൽഡിങ്സും ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീടിന് അടുത്ത ഒരു ബിൽഡിങ്ങിനെ ഡിസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ബിൽഡിങ്ങിനും ക്ഷതമൊക്കെ സംഭവിച്ചെന്നിരിക്കും, അങ്ങനെയൊക്കെ നടന്നെന്നിരിക്കും. പിന്നെ സാധാരണപ്പെട്ട ജനങ്ങൾ മരിച്ചിട്ടുണ്ടല്ലോ. ഒരു പകുതി ജനങ്ങൾ സാധാരണപ്പെട്ട ജനങ്ങൾ തന്നെയാണ് മരിച്ചിട്ടുള്ളത്, അങ്ങനെ നമുക്ക് അറിയാം. അന്നേരം ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഞാൻ ഇതിനെല്ലാം ഹ്യൂജ് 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 ഇമ്പാക്റ്റ് ആണെന്ന് പറയുന്നത് അവസാനത്തെ രണ്ടെണ്ണത്തിന് അല്ലെങ്കിൽ ഈ ഉണ്ടല്ലോ നോർമൽ ബിൽഡിങ്സിനെ ഡാമേജ് ചെയ്ത് അതൊരു മീഡിയം ഇമ്പാക്റ്റായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. പക്ഷേ because അതൊരു കൺട്രിയുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ മെയിൻ കാര്യമൊന്നുമല്ലല്ലോ, അത് എങ്ങനെയെങ്കിലും അത് നികത്താൻ പറ്റും. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, low death of normal people, അത് ഞാൻ ലോ ഇമ്പാക്റ്റായിട്ട് കൺസിഡർ ചെയ്ത് അത് ഇസ്രായേലിന് ലോ ഇമ്പാക്റ്റായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് ഇറാൻ്റെ ജനങ്ങളെ കൊല്ലുകയാണെന്ന് അല്ലല്ലോ. ഇസ്രായേലിൻ്റെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ യുറേനിയം എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റീസിനെ തകർക്കണമെന്നാണ്. അതുകൊണ്ട് കൂട്ടത്തിൽ ഇത് കൊലാട്രൽ ഡാമേജ് ആണെന്നേ കൺസിഡർ ചെയ്യാൻ പറ്റുന്നുള്ളൂ ഈ നോർമൽ പീപ്പിൾ മരിച്ചത്. അത് ലോ ഇമ്പാക്റ്റ് ഇസ്രായേലിന് അത് ലോ ഇമ്പാക്റ്റായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. പക്ഷേ ആ കുടുംബങ്ങളുണ്ടല്ലോ, ഓരോരുത്തരുടെ വീട്ടിലെ ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ടല്ലോ, അന്നേരം അവർക്ക് വേണ്ടി അത് വളരെ ഹൈ ഇമ്പാക്റ്റ് തന്നെയാണ്. പക്ഷേ ഓൺ എ കൺട്രി ബേസിസ് ഇസ്രായേലിന് അതൊരു ലോ ഇമ്പാക്റ്റായിട്ടേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇസ്രായേലിൻ്റെ ലോസിൻ്റെ ഷീറ്റ് നമുക്കൊന്ന് നോക്കാം. ഇസ്രായേലിൻ്റെ ഏകദേശം 50 പേര് മരിക്കപ്പെട്ടെന്നാണ് പറയുന്നത്. അന്നേരം ഇത് ഇസ്രായേലിന് ഒരു ഹ്യൂജ് ഇമ്പാക്റ്റ് തന്നെയാണ്. Because Israel ഓരോ ഹ്യൂമൻ ലൈഫ്സിനെ വളരെ ഹൈ ആയിട്ട് വാല്യൂ ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അത് നമുക്ക് ഇസ്രായേലിൻ്റെ ഡീലിങ്സിനെ കുറിച്ച് തന്നെ അറിയാം. ഈ പലസ്തീനുമായിട്ട് യുദ്ധം നടക്കുമ്പം അത് നേരത്തെ ഉള്ള യുദ്ധം തന്നെ അവർ ചില ആൾക്കാർ ഈ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോകും. ഒരാൾക്ക് വേണ്ടി ഇസ്രായേൽ 1000 ഈ പലസ്തീനിയൻ പ്രിസണേഴ്സിനെയാണ് വിട്ടുകൊടുക്കുന്നത്. അന്നേരം അവർ ഓരോ ജീവിതത്തിന് എന്ത് വില കൽപ്പിക്കുന്നുള്ള കാര്യം നമ്മൾ ഓർത്തണം. അന്നേരം ഈ 50 പേര് മരിച്ചെന്നുള്ള കാര്യം അത് നമുക്ക് ഏകദേശം പല ന്യൂസ് ഐറ്റംസിൽ നിന്ന് കിട്ടാവുന്നതാണ്. ആ 50 പേരിൽ 40 യൂതന്മാരാണ്, ഒരു 10 അറബികളും കൂടെ ഉണ്ട്. അന്നേരം ഈ യൂതവിദ്വേഷം കാരണമില്ല ഈ ജനങ്ങളെ കൊല്ലാൻ ഇറാൻ മുന്നേറുന്നത്. അല്ലാതെ ഇറാന് സത്യമായിട്ടും ഇസ്രായേലിൻ്റെ അയൺ ഡോമിനെ തകർക്കുക അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഈ എയർ ഡിഫൻസസിനെ തകർക്കുക എന്നുള്ള ഒരു കാര്യം പോലും ഇല്ല. അവർക്ക് ചുമ്മാതെ എടുത്ത് എറിയുകയാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ. എന്നിട്ട് കുറേ ജനങ്ങൾ ചത്തു കഴിഞ്ഞാൽ ഓ കൈയടിക്കുക, എന്താ കുറേ യൂതന്മാരെ കൊന്നെന്നുള്ളൊരു സന്തോഷം കൂടെ വരും. അടുത്തത് പല ബിൽഡിങ്സിനെ ഡാമേജ് ചെയ്തെന്നുള്ള കാര്യം നമ്മളെല്ലാം TV-യിലൊക്കെ കണ്ടതാണല്ലോ. എസ്പെഷ്യലി റെസിഡൻഷ്യൽ ഏരിയയിൽ ഇങ്ങനെ വലിയ ഒരു മിസൈലൊക്കെ വന്ന് വീഴുമ്പോഴത്തേക്ക് നല്ലപോലെ ഡാമേജൊക്കെ നടക്കും. അന്നേരം ആദ്യത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ എലിമിനേറ്റ് ചെയ്ത കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ഞാൻ ഹ്യൂജ് ഇമ്പാക്റ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. സാധാരണപ്പെട്ട ബിൽഡിങ്സിനെ ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ മീഡിയം ഇമ്പാക്റ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ Haifa oil refinery and port അത് അറ്റാക്ക് ചെയ്തത് അത് ഞാൻ ഹ്യൂജ് ഇമ്പാക്റ്റായിട്ട് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇതാണ് ഇറാനും ഇസ്രായേലിനും വന്നിരിക്കുന്ന ലാഭനഷ്ടങ്ങളുടെ കണക്ക്. പിന്നെ നമുക്ക് പോയിട്ട് നമുക്ക് ഇറാൻ്റെ കണക്കൊന്ന് നോക്കാമല്ലോ. ഇറാൻ്റെ കണക്ക് ഏകദേശം ഇതിൻ്റെ റിവേഴ്സായിട്ട് തന്നെ വരുത്തത്തുള്ളൂ, നമുക്കറിയാമല്ലോ. Because ഇസ്രായേലിന് ലാഭം വന്നിടത്ത് ഇറാനത് നഷ്ടമായിട്ട് കൺസിഡർ ചെയ്യണം. ഇസ്രായേലിന് നഷ്ടമായിട്ട് വന്നിരിക്കുന്നത് ഇറാനത് ലാഭമായിട്ട് കൺസിഡർ ചെയ്യണം. അങ്ങനെയല്ലേ വരേണ്ടത്? അന്നേരം നമുക്ക് ഈ ഇറാൻ്റെ ലാഭനഷ്ടത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഇറാൻ്റെ ആദ്യത്തെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ഹ്യൂമൻ ലൈഫ്സ്, ഇസ്രായേലിൻ്റെ 50 പേരെ കൊന്നെന്നുള്ളതാണ് ഇറാൻ്റെ ആദ്യത്തെ വലിയ ട്രോഫി. ജനങ്ങളെ കൊന്നെന്നുള്ള സന്തോഷമാണ് ഇറാനിന് കൂടുതലും. ആരാ ജനങ്ങളിൽ ഈ അറബികൾ ചാകുന്നതിനകത്ത് ഒരു അര സന്തോഷമുണ്ട്, പക്ഷേ യഹൂദന്മാർ ചാകുന്നതിനകത്ത് പൂർണ്ണ സന്തോഷമുണ്ട്. അങ്ങനെ 50 പേരെ കൊന്നെന്നുള്ളൊരു സന്തോഷമുണ്ട്. രണ്ടാമത്, ഇസ്രായേലിലെ പല ബിൽഡിങ്സിനെ ഡാമേജ് ചെയ്തു, അതൊരു മീഡിയം ഇമ്പാക്റ്റ് തന്നെയാണ്. പിന്നെ ഹൈഫ ആൻഡ് ഓയിൽ റിഫൈനറി, അതൊരു ഹ്യൂജ് ഇമ്പാക്റ്റാണ്. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇസ്രായേലിൻ്റെ പ്രോഫിറ്റ് വന്നത് ഇറാൻ്റെ ലോസി വരും. അങ്ങനെ IRGC military കമാൻഡിനെ എലിമിനേറ്റ് ചെയ്ത കാര്യം, 10 ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെ എലിമിനേറ്റ് ചെയ്ത കാര്യം, 50 missile launchers, air defence eliminated, nuclear facilities damaged or destroyed, 500 IRGC സോൾജേഴ്സിനെ eliminate ചെയ്തു, പിന്നെ പല ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിനെ ഡിസ്ട്രോയ് ചെയ്തു, ഒത്തിരി നോർമൽ ബിൽഡിങ്സിനെ അത് ഡാമേജ് ചെയ്തു. എന്നിട്ട് ജനങ്ങളെ അത് ബാധിച്ചിട്ടുണ്ട്, ഡെത്ത് ഓഫ് നോർമൽ പീപ്പിൾ. അത് അവിടെ ഇസ്രായേലിൻ്റെ സ്ഥലത്ത് ഞാൻ ലോ നിട്ട് കഴിഞ്ഞാൽ ഇവിടെ മീഡിയം നേടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇറാൻ അത് വലിയതായിട്ട് കൺസിഡർ ചെയ്ത് ഇരിക്കും ഒരു മനുഷ്യത്വത്തിൻ്റെ രീതിയിൽ. അല്ല, അത് ഇറാനിന് പ്രത്യേകിച്ച് മനുഷ്യത്വമൊന്നുമില്ല. ഒരു 4 യൂതനെ കൊന്നു കഴിഞ്ഞാൽ ഇച്ചിരി സന്തോഷിക്കുന്ന പാർട്ടിയാണ് ഇറാൻ. നമുക്ക് എന്നിട്ട് അടുത്ത ഒരു പാർട്ടിയും കൂടെ ഉണ്ടല്ലോ, നമ്മുടെ അമേരിക്ക. അവർക്ക് ഇതിനകത്ത് എന്ത് ലാഭനഷ്ടം? അവർക്ക് വൺ ലൈനറേ ഉള്ളൂ. നമുക്കറിയാവുന്നതുപോലെ അവർക്ക് ഈ 3 ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ അവർ വന്നിട്ട് ബങ്കർ ബസ്റ്റർ ഇട്ടിട്ട് അങ്ങ് നശിപ്പിച്ചു. എങ്ങനെയാണ് പറയുന്നത്, നമുക്ക് ഉള്ളിൽ നമ്മൾ വെരിഫൈ ചെയ്യുന്നില്ല, ബട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ന്യൂസ് വാർത്തകളെ അങ്ങ് വിശ്വസിക്കുകയാണ്. അതിനകത്ത് പോയ പടങ്ങളൊക്കെ കാണാതെ ഉള്ളിലോട്ട് പോകുന്നത്, എസ്പെഷ്യലി ഒരു 200 മീറ്ററൊക്കെ താഴോട്ട് പോയി അടിക്കുന്ന ഒരു ബങ്കർ ബസ്റ്റർ ബോംബാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 200 മീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 നില കെട്ടിടത്തിൽ കൂടുതൽ ഹൈറ്റുള്ളതാണ്. അതൊരു ഹ്യൂജ് ഇമ്പാക്റ്റ് തന്നെയാണ്. അങ്ങനെ അമേരിക്കയുടെ പാട്ടും കൂടെ അമേരിക്ക അങ്ങ് നിവർത്തിച്ചു. അന്നേരം ഈ കണക്കുകളെല്ലാം ഞാൻ ഈ നിരത്തി വെക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഇതിനകത്ത് ആരാ ജയിച്ചതെന്നുള്ള പേരെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം ആരാണ് ജയിച്ചതെന്നുള്ള കാര്യം. അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മുടെ നാട് ഇന്ത്യയ്ക്ക് വേണ്ടി എന്ത് ലാഭം വന്നു എന്ത് നഷ്ടം വന്നെന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് അവലോകനം ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. പൊതുവെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു നഷ്ടവും വന്നിട്ടില്ല, ഒരു ലാഭവും വന്നിട്ടില്ല ഈ യുദ്ധത്തിനകത്ത്. പക്ഷേ ഒരു വലിയൊരു നഷ്ടം വരാമായിരുന്നു, പക്ഷേ അത് നടന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ യുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ പാർലമെൻറ്റ് ഒരു പുതിയൊരു പ്രമേയം അങ്ങ് പാസ്സാക്കി. നമ്മൾ ഹോർമൂസിൻ്റെ ആ ഒരു സ്ട്രൈറ്റ് ഉണ്ടല്ലോ, അവിടുന്ന് ഈ കപ്പലുകൾ, ടാങ്കർ കപ്പലുകൾ പോകുന്നത് അങ്ങ് നിർത്തും, പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇറാൻ്റെ പാർലമെൻറ്റ് ഒരു പ്രമേയം അങ്ങ് പാസ്സാക്കി. അങ്ങനെ നടന്നില്ല. നടന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഓയിലൊക്കെ വരുന്ന മാക്സിമം ഇറാഖിൽ നിന്നാണ്, ഇറാൻ എന്നല്ല ഇറാഖിൽ നിന്ന്. അത് വരുമ്പോൾ ഈ സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസ് ക്രോസ് ചെയ്യേണ്ടി വരുന്നു. അത് ക്രോസ് ചെയ്യുന്ന സമയത്ത് അത് ഇറാൻ ഒരു വെടിയുണ്ടോ വല്ലതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പലുകളൊക്കെ അവിടെ കിടക്കും. അങ്ങനെ ഒരു പരിപാടി നടന്നില്ല, അതൊരു നല്ല കാര്യമാണ്. അങ്ങനെ ഇന്ത്യ രക്ഷപ്പെട്ടു. പക്ഷേ ഇറാൻ ആ ചെയ്തത് അതത്ര ശരിയായ ഒരു കാര്യമല്ല. കാരണം എന്താണെന്നറിയാമോ? ഈ അവരുടെ ശത്രുക്കളാരാണ്? ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലിനും അമേരിക്കയ്ക്കും അവിടുന്ന് ടാങ്കേഴ്സ് ഒന്നും വരുന്നില്ല. അമേരിക്കയ്ക്ക് ഒരു ഡിപ്പെൻഡൻസിയും ഇല്ല ഈ ഗൾഫ് സ്റ്റേറ്റിൽ നിന്ന് എണ്ണ ഇതുവഴി കൊണ്ടുവരുന്നതിനകത്ത്. അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. അന്നേരം ഇത് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കയെ ബാധിക്കുന്നില്ല, ഇസ്രായേലിനെയും ബാധിക്കുന്നില്ല. ഇസ്രായേൽ അങ്ങ് അപ്പുറത്ത് കിടക്കുന്ന ആളാണ്, അവർക്ക് അവിടുന്ന് തന്നെ എണ്ണ എടുക്കാം. അപ്പോൾ ഇതിനായി ബാധിക്കുന്ന ആരെയാണ്? ചൈനയെ ബാധിക്കുന്ന പോലെ India, Singapore, South Korea, Japan എന്നിവ കൺട്രീസിനെയാണ് കൂടുതലും ബാധിക്കുന്നത്. അങ്ങനെ ചൈനയെ ബാധിച്ചായിരുന്നെങ്കിൽ എന്ത് പറ്റിയേനും?
ഒന്നും പറ്റത്തൊന്നുമില്ല. ഇറാൻ ആപ്പാടെ തുച്ഛമായ ഇച്ചിരി എണ്ണ ചൈനയ്ക്ക് കൊടുക്കുന്നുണ്ട്, വേറെ ആരും വാങ്ങുന്നില്ല ഇറാൻ്റെ കയ്യിൽ നിന്ന്. ആ എണ്ണയും പോലും ചൈന വാങ്ങാതിരിക്കും, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ ചൈന മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, നമ്മുടെ ഖത്തറിൽ നിന്നും കുവൈറ്റിൽ നിന്നുമൊക്കെ കൊണ്ടുവരുന്ന അവരുടെ എണ്ണയുടെ ടാങ്കേഴ്സിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചൈനയൊന്ന് വിഷമപ്പെടും, അല്ലെങ്കിൽ ചൈന ഇറാനെ വിഷമപ്പെടുത്തിയെന്നിരിക്കും. അല്ലാതെ ഒന്നും നടക്കുന്നില്ല. എങ്ങനെ ചൈന ഇറാൻ്റെ വലിയ സുഹൃത്താന്നൊക്കെയാണ് വെളിയിൽ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പം യുദ്ധത്തിൻ്റെ സമയത്ത് ആര് ആരുടെ സുഹൃത്താന്നുള്ള കാര്യമെല്ലാം വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ചൈന ചുമ്മാ അത് വാക്കും കൊണ്ട് കണ്ടം ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തെന്നൊക്കെ പറയുന്നതല്ലാതെ കാര്യത്തോട് അടുത്തപ്പം ചൈന ഒരു ചുക്കും ചെയ്തിട്ടില്ല, സൈഡിലോട്ട് മാറിയിരുന്നേ ഉള്ളൂ. ഇറാനു വേണ്ടി യുദ്ധം ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ യുദ്ധത്തിനകത്ത് ഏതെങ്കിലും ഒരു സഹായം ചെയ്യുവാനായിട്ട് പോലും ചൈന വന്നിട്ടില്ല. ഏതാണ്ട് ഇച്ചിരി വാർഹെഡൊക്കെ കൊടുത്തു വിട്ടെന്നൊക്കെ ഉള്ള പറച്ചിലൊക്കെ ഉണ്ട്, പക്ഷേ അതുപോലും കൺഫേംഡ് അല്ല. ചൈന പിന്നെ ഇറാൻ്റെ വേറെ ഒരു സുഹൃത്തുണ്ട്, റഷ്യ. റഷ്യ ഇറാനെ സഹായിക്കുമെന്നൊക്കെ ഇറാന് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുപോലും പോയി. കാരണം എന്താണെന്നറിയാമോ? പുത്തിൻ ഒരു അമ്പരപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. പുത്തിൻ പറഞ്ഞത്, ഈ ഇറാനിന് ഞാൻ എന്തെങ്കിലും ഒരു യുദ്ധ സഹായം കൊടുക്കുവാണെങ്കിൽ ഇറാൻ അത് യൂസ് ചെയ്തിട്ട് ഇസ്രായേലിനെ ആക്രമിക്കും. ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പുട്ടിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇസ്രായേലിൽ നല്ലൊരു ശതമാനം റഷ്യൻ സ്പീക്കിംഗ് ജ്യൂസ് ഉണ്ട്, റഷ്യൻ ഭാഷ സംസാരിക്കുന്ന യഹൂദന്മാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ ഇവർ നാട് മാറിപ്പോയല്ലോ ഇവർ ഇസ്രായേലിലോട്ട്, യഹൂദന്മാർ. അവർ എന്നാലും വീട്ടിലൊക്കെ റഷ്യൻ ഭാഷ തന്നെ സംസാരിക്കുന്ന, റഷ്യൻ കൾച്ചറിനകത്ത് ചില ഭാഗങ്ങളൊക്കെയാണ് അവരുടെ ജീവിതചര്യയിലുള്ളത്. അവരെ ആക്രമിക്കുവാനൊന്നും പുത്തിൻ അനുവദിക്കത്തില്ല എന്ന് പുത്തിൻ ക്ലിയറായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ ഇറാനിന് ആ സഹായം പോലും നിന്നു. പിന്നെ കൂടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബികളാണ്. അറബികളുമായിട്ട് ഇറാനിന് വലിയ താല്പര്യവും ഇല്ല. പിന്നെ സൗദിയെ യമനിൽ നിന്ന് അറ്റാക്ക് ചെയ്തതിൻ്റെ ആ പഴയ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ആ കടം സൗദി നല്ലപോലെ തീർത്തിരിക്കും എന്നുള്ള കാര്യം ശരിയാണ്. പിന്നെ വേറെ ഷിയ രാജ്യങ്ങളേ ഉള്ളൂ നമ്മുടെ ഈ ഇറാനെ സഹായിക്കുവാൻ. ആപ്പാടെ രണ്ട് ഷിയ രാജ്യങ്ങളുണ്ട്, അത് ഒന്നേ ഉള്ളൂ. ഇറാഖ് ഷിയ ആണെന്ന് തോന്നുന്നു, പക്ഷേ സിറിയ ഫുള്ളി ഷിയ ആണോന്നറിയത്തില്ല. പിന്നെ യമൻ സത്യം പറഞ്ഞാൽ അത് സുന്നി രാജ്യമാണ്, പക്ഷേ ഷിയാക്കളാണ് അവിടെ ബഹളം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ആ പേര് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇറാനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഒരു പരായ ആക്കി മാറ്റി. പരായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഈ തെരുവ് പട്ടിയുണ്ടല്ലോ, അവരെ പോലാണ് ഇറാനെ ആക്കി മാറ്റിയിരിക്കുന്നത്. അത് ജനറലി എന്താണെന്നറിയാമോ, വേറെ ഒരു കൺട്രിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ വന്ന് സഹായിച്ചെന്നിരിക്കും. പക്ഷേ ഇറാൻ്റെ പ്രശ്നം, ഇറാൻ ഒരു ടെറർ സ്പോൺസറാണ്, പേര് കേട്ട ടെറർ സ്പോൺസറാണ്.
എല്ലാവർക്കും അറിയാവുന്ന പോലെ ഹമാസ്, ഹൂത്തീസ്, പിന്നെ ഹെസ്ബുള്ള, പിന്നെ സിറിയയിലും ഇറാഖിലും ഈ കൊച്ചു കൊച്ചു വേറെ തെരുവ് ടെററിസ്റ്റുകളെ ഇവരെയൊക്കെ പോറ്റി പുലർത്തി നടത്തുകയാണ് ആര്? ഇറാൻ. കാര്യം എന്താണെന്നറിയോ? അവർക്ക് ഇസ്രായേലിനെ ആക്രമിക്കണം, പിന്നെ സുന്നി രാഷ്ട്രമായ സൗദിയെ ആക്രമിക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വികൃത ചിന്തയിൽ കൂടെ നടക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. മതമേലധ്യക്ഷന്മാരല്ലേ നടത്തുന്നത്, അല്ലാതെ സാധാരണപ്പെട്ട ഡെമോക്രാറ്റിക്കലി ഇലക്റ്റഡ് ആയിട്ടുള്ള ഒരു നേതാവല്ല. അവർ ഡെമോക്രസി എന്നൊക്കെ പറയും, പക്ഷേ നിങ്ങൾ ഇറാൻ്റെ ഓപ്പോസിഷൻ പാർട്ടിയുടെ പേര് വല്ലതും കേട്ടിട്ടുണ്ടോ? അങ്ങനൊരു സാധനമില്ല. അന്നേരം അതൊരു ഡെമോക്രസി ഒന്നുമല്ല. പിന്നെ പേരിനൊരു അവർ പറഞ്ഞോണ്ട് നടക്കും, ആരും വിശ്വസിക്കുന്ന പോലുമില്ല അതൊരു ഡെമോക്രാറ്റിക് കൺട്രി ആണെന്നുള്ള കാര്യം. അങ്ങനെ ഒരു കൺട്രി, ഒരു ടെറർ സ്പോൺസറായിരിക്കുന്ന ഒരു കൺട്രിയെ ആരും ഒരു ബാർജ് പോളും കൊണ്ട് പോലും തൊടാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ എന്ത് ചെയ്തു? ഇറാൻ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത് ഇന്ത്യയുടെ അടുത്ത് വന്നു, നിങ്ങളെന്തെങ്കിലും ഒന്ന് സംസാരിക്കുക. പക്ഷേ മോദിജി വളരെ സുഖമായിട്ട് പറഞ്ഞു, ഇല്ല സാറേ, ഈക്വിഡിസ്റ്റൻ്റായിട്ട് ഞങ്ങളിരിക്കാം. എന്നിട്ട് ഞങ്ങൾ പറയുന്നത് de-escalation, please de-escalate. De-escalate എന്നുള്ള ആ വാക്ക് തന്നെ ഈക്വിഡിസ്റ്റൻ്റായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയ്ക്കും മുള്ളിനും കേട് വീഴാതെ ആശാൻ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ടെറർ സ്പോൺസറായിരിക്കുന്ന ഇറാനോട് ആർക്കും ഒരു മമതയില്ല. പിന്നെ ടെറർ സ്പോൺസറിൻ്റെ ഒരു അയൽവാസി ഉണ്ടല്ലോ, വേറെ ഒരു കുട്ടി ടെറർ സ്പോൺസർ നമ്മുടെ രാഷ്ട്രത്തിന് വിരുദ്ധമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും കൂടെ ചങ്ങലേക്ക് ഇടുവാനായിട്ട് അന്താരാഷ്ട്ര സമൂഹം തീരുമാനിച്ചു കഴിഞ്ഞെങ്കിലേ ഇത് ശരിയാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഈ സീസ് ഫയർ അധികം നാൾ നീണ്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കണും കൂടെ നമുക്കായിട്ട്. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നവരെ പീസ്.